കണ്ണൂരിലും പഴയങ്ങാടിയിലും പോലീസിനെതിരെ സി പി എം. പോലീസുമായുള്ള വാക്കേറ്റത്തിൽ കല്യാശ്ശേരി എം എൽ എ എം വിജിനെ പിന്തുണച്ച സി പി എം നേതൃത്വം പഴയങ്ങാടിയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്ത പോലീസിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. എം വിജിൻ എം എൽ എയുമായുള്ള തർക്കത്തിൽ പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി L D F convener E P Jayarajan കുറ്റപ്പെടുത്തി. എം എൽ എക്ക് ജയരാജന്റെ വക ഗുഡ് സർട്ടിഫിക്കറ്റും. വിജിൻ ശാന്തനാണെന്നും പേര് ചോദിച്ചത് പരിഹാസ്യ നടപടിയാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
വിജിനോട് കാണിച്ചിട്ടുള്ളത് വളരെ വളരെ തെറ്റായിട്ടുള്ള നിലപാടാണ് പോലീസ് എടുത്തത്. വിജിൻ പൊതുവെ വളരെ ശാന്തനാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു എടുത്തുചാട്ടത്തിൽ പോകുന്ന പ്രകോപനമുണ്ടാക്കുന്ന ഒരു പ്രകൃതക്കാരനെയല്ല. അപ്പോൾ വിജിൻ അവിടെ എത്തുമ്പോൾ കാണുന്നത് ഈ പ്രകടനമായി പ്രകടനമായി വന്നിരിക്കുന്ന നേഴ്സുമാർ ഗേറ്റിനപ്പുറം കടന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഗേറ്റ് പൂട്ടി അല്ലെങ്കിൽ അവിടെ രണ്ട് പോലീസുകാരുണ്ടാവും. ആ ഗേറ്റിന് പുറത്ത് നിന്നിട്ടാണ് നമ്മളിവിടെ സാധാരണ സമരം നടത്താറ്. അപ്പോൾ വിജിൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ആരും ആരുമില്ല, ഞങ്ങളിങ്ങ് വന്ന് ഞങ്ങളിങ്ങ് കയറി. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ ഇത്തരമൊരു സമരം നടക്കുമ്പോൾ കലക്ട്രേറ്റിൻ്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ കാര്യം നിർവഹിച്ചില്ല. ഒരു കുറച്ചുകൂടി പ്രകോപനപരമായിട്ടുള്ളൊരു പ്രകടനമായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? അപ്പോൾ പോലീസ് അവരുടെ കൃത്യനിർവഹണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തി.
എം എൽ എയെ പിന്തുണച്ചും പോലീസിനെ വിമർശിച്ചും ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും രംഗത്ത്.
M L A M L A ആണ്, പോലീസ് പോലീസാണ്.
അവിടെയാണ് വഴികൾ തടഞ്ഞത്. ഇവിടെ യൂത്ത് കോൺഗ്രസ് പറഞ്ഞതുപോലെ വീട്ടിൽ പോയി തന്നെ അറസ്റ്റ് ചെയ്തു.
അവിടെയാണെങ്കിൽ അക്രമമൊന്നും ഉണ്ടായിട്ടില്ല, ക്രമസമാധാന ലംഘനം ഉണ്ടായിട്ടില്ല.
ഇവിടെ ഈ പഴയങ്ങാടി ടൗണിൽ എന്തിന് നവകേരള സദസ്സ് നടക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് അവർ കടന്നു വന്നു.
ഏതായാലും അത് സംബന്ധിച്ച് ഒരന്വേഷണം നടത്തി കുറ്റക്കാരുടെ പേരിൽ നടപടിയെടുക്കും.
ബോധപൂർവമായി കലാപം നടത്തുക.
പഴയങ്ങാടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ച സംഭവത്തിലും പോലീസിനെതിരെ നേതാക്കൾ രൂക്ഷ വിമർശനമുയർത്തി. പോലീസ് ഉത്തരവാദിത്തം കാണിച്ചില്ലെന്ന് മാടായി ഏരിയ സെക്രട്ടറി വി വിനോദ് കുറ്റപ്പെടുത്തി. പഴയങ്ങാടി എസ് ഐയുടെ കാര്യക്ഷമതയില്ലായ്മയാണ് പ്രദേശത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമെന്നുകൂടി പറഞ്ഞു വെക്കുന്നു സി പി എം നേതൃത്വം.
നവകേരള സദസ്സ് കഴിഞ്ഞു പോകുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ പഴയങ്ങാടി എസ് ഐയുടെയും സി ഐയുടെയും എല്ലാം മൂക്കിന് താഴെ വെച്ചാണ് അപകടകരമായിട്ടുള്ള ഒരു സംഭവം നടന്നത്. ഇത്രയും കൃത്യമായിട്ടുള്ള വിവരമുണ്ടായിട്ടും പഴയങ്ങാടി എസ് ഐ ദൂരെ എവിടെയോ കൊട്ടില ഭാഗത്തോ നരിക്കോട് ഭാഗത്തോ ഒക്കെ ഇരുട്ടിലില്ലാത്ത കരിമ്പൂച്ചയെ തപ്പുകയായിരുന്നു പോലും.
പ്രശ്നം നടക്കാനിടയുണ്ട് എന്ന് കൃത്യമായി വിവരം കൊടുത്ത സ്പോട്ടിൽ നിൽക്കാത്ത എസ് ഐ എവിടേക്കാണ് പോയത് എന്ന് അവനാണ് പറയേണ്ടത്.
അതിനിടെ നഴ്സുമാരുടെ കളക്ടറേറ്റ് മാർച്ചിൽ പങ്കെടുത്ത നൂറോളം പേർക്കെതിരെ ടൗൺ പോലീസ് കേസെടുത്തു. എന്നാൽ Kalliasseri M L A M വിജിന്റെ പേര് എഫ് I ആറിൽ നിന്നും ഒഴിവാക്കി. തന്നെ ഒഴിവാക്കി കേസെടുക്കാൻ ഒരു ഘട്ടത്തിലും ആരോടും പറഞ്ഞിട്ടില്ലെന്നും നിയമപരമായി തനിക്കെതിരെ കേസെടുക്കുന്നതിൽ ഒരു വിഷമവുമില്ലെന്നും M Vijin M L A.
അത് സ്വാഭാവികമായിട്ട് ഇന്നലെ ഉണ്ടായ ഈ വിഷയത്തെ അവിടെ അവസാനിപ്പിക്കാൻ പറ്റുമായിരുന്നു. അവിടെയല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ എസ് ഐ വളരെ സൗഹൃദപൂർവ്വമാണ് പെരുമാറിയതെങ്കിൽ ആ പലവട്ടം ഇന്നത്തെ ചില പ്രിന്റ് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്, പലവട്ടം അവർ പറഞ്ഞതാണ് നമുക്ക് മാറാം, പുറത്തേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റം ഒരിക്കലും മാറേണ്ടതില്ല. ഇവിടുന്ന് തന്നെ ഒരു പ്രകോപനം ഉണ്ടാക്കണം എന്നുള്ള സമീപനമാണ് എസ് ഐ സ്വീകരിച്ചത്. അതാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. ഇതിനൊന്നും ആവശ്യം ഉണ്ടാവുകയായിരുന്നില്ല. സ്വാഭാവികമായിട്ട് പ്രകടനം നടത്തിയാൽ കേസെടുക്കും, അത് നേരത്തെയുള്ള ഒരു രീതി തന്നെയാണ്. ആ നിലയിലുള്ള കേസായിരിക്കാം. ആ കേസെടുക്കുന്നതിനോടൊന്നും അല്ല കേസെടുക്കരുതെന്നുള്ള അഭിപ്രായത്തിലൊന്നും ഞാൻ ഒരിക്കലും പങ്കുവച്ചിട്ടില്ല.
Town S I P P ഷമീലിനെതിരെ വിജിൻ M L A നൽകിയ പരാതിയിൽ KANNUR സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. KANNUR one, Kannur.
നൂതന ചികിത്സാരീതി ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു Sreechand speciality hospital. Sreechand speciality hospital, S N പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.